അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എപ്പോഴാണ് റമളാൻ മാസം ആരംഭിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്.
റമളാൻ സ്ഥിരപ്പെടൽ. നേരിട്ട് മാസം കാണുകയോ ശഅബാൻ മുപ്പത് പൂർത്തിയാവുകയോ മാസം കണ്ടെന്ന് സ്ഥിരപ്പെടുകയോ ചെയ്താൽ റമളാൻ വ്രതം നിർബന്ധമാകും. റമളാൻ പിറവി കാണാത്തൊരു നാട്ടിൽ നിന്നും ശഅബാൻ മുപ്പതിന് മാസം കണ്ടു റംസാനായ നാട്ടിലേക്ക് ഒരാൾ യാത്ര പോയാൽ അവരോടൊപ്പം നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്. മാസം കണ്ട നാട്ടിൽ നിന്നും ഒരാൾ റംസാൻ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് റംസാനാവാത്ത നാട്ടിലേക്ക് പോയാൽ ആ നോറ്റ നോമ്പ് പൂർത്തിയാക്കൽ നിർബന്ധമാണെന്നാണ് തുഹ്ഫയിൽ പറഞ്ഞ നിയമം. എന്നാൽ അയാൾ ആ നോമ്പ് പൂർത്തിയാക്കരുതെന്നും എത്തിച്ചേർന്ന നാട്ടുകാരെ പോലെ നോമ്പ് ഉപേക്ഷിക്കണമെന്നുമാണ് ഇമാം റംലിയുടെ പക്ഷം. ഒരാൾ റമളാൻ മുപ്പതിന് നോമ്പുകാരനായി യാത്ര പോയത് ശവ്വാൽ മാസപ്പിറവി കണ്ടതിനാൽ പെരുന്നാൾ ആഘോഷിക്കുന്ന നാട്ടിലേക്കാണെങ്കിൽ അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കൽ നിർബന്ധമാണ്. അവന് ഇരുപത്തിയൊൻപത് നോമ്പ് കിട്ടിയതിനാൽ ഒന്നും ഖളാ വീട്ടേണ്ടതില്ല. അവൻ പോന്ന നാട്ടിലോ എത്തിച്ചേർന്ന നാട്ടിലോ ആ വർഷം കിട്ടിയ നോമ്പുകൾ ഇരുപത്തൊമ്പത് ആയാലും മുപ്പത് ആയാലും ഇവൻ്റെ വിധി ഒന്നു തന്നെ. ഇവൻ പിന്നെ നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല. ശവ്വാൽ മാസപ്പിറവി കണ്ടു പെരുന്നാൾ ആഘോഷിച്ച ഒരാൾ ശവ്വാൽ പിറവി കാണാത്തതിനാൽ നോമ്പനുഷ്ഠിക്കുന്ന നാട്ടിൽ എത്തിയാൽ അവരോടൊപ്പം നോമ്പുകാരനാവണം. അഥവാ അവൻ എത്തിച്ചേർന്ന നാട്ടിലുണ്ടാകുന്ന സമയം നോമ്പുകാരനെ പോലെ ഇംസാക്ക് ചെയ്യൽ നിർബന്ധമാണ്. പ്രസ്തുത നോമ്പ് പിന്നീട് ഖളാ വീട്ടേണ്ടതില്ല. റമളാനിലെ മുപ്പത് നോമ്പ് നോറ്റ് മറ്റൊരു നാട്ടിലെത്തിയപ്പോൾ അവർക്ക് പിറ്റേന്ന് നോമ്പാണെങ്കിൽ അയാൾക്ക് മുപ്പത്തി ഒന്നാമത്തെ നോമ്പ് നോൽക്കലും നിർബന്ധമാണ്. ഇനിയും നാട് മാറിയാൽ വീണ്ടും നോമ്പ് നിർബന്ധമായേക്കാം. ഒരാൾ ഇരുപത്തിയെട്ടാം നോമ്പിന് ഗൾഫിൽ പോവുകയും പിറ്റേന്ന് അവിടെ പെരുന്നാളുമായാൽ അവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കൽ ഇവനും നിർബന്ധമാണ്. ആകെ ഇരുപത്തിയെട്ട് നോമ്പ് കിട്ടിയിട്ടുള്ളൂ എന്നതിനാൽ ഒരു നോമ്പ് അവൻ പിന്നീട് ഖളാ വീട്ടണം. മറ്റുള്ളവർക്ക് മുപ്പത് കിട്ടിയാലും ഇവന് ഇരുപത്തിയൊമ്പത് മതിയാവുന്നതാണ്. മാസപ്പിറവി കാണുകയോ കണ്ടു എന്ന വിവരം ലഭിക്കുകയോ ചെയ്താൽ ഈ ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ. റബ്ബുനാ വറബ്ബുകല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ ശഹരി വഅഊദു ബിക മിൻ ശർരിൽ ഖദ്രി വശർരിൽ മഹ്ശരി. ഹിലാലു ഖൈറിൻ വറുഷ്ദിൻ ഹിലാലു ഖൈറിൻ വറുഷ്ദിൻ. ആമൻതു ബില്ലദീ ഖലഖക ആമൻതു ബില്ലദീ ഖലഖക ആമൻതു ബില്ലദീ ഖലഖക. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ശഅബാൻ വജാഅ ബിശഹ്രി റമളാൻ.
ശേഷം സൂറത്തുൽ മുൽക്ക്, അതായത് തബാറക സൂറത്ത് പൂർണ്ണമായും ഓതലും സുന്നത്താണ്. ഇത് രണ്ടും റംസാൻ മാസം അല്ലാത്ത മാസങ്ങളിലും സുന്നത്ത് തന്നെയാണ്. മാസങ്ങളുടെ പേരുകൾ മാറ്റിപ്പറയണമെന്ന് മാത്രം. ഇസ്ലാമിലെ പുതുവർഷവും പുതുമാസവും പെരുന്നാൾ സുദിനങ്ങളും വരുമ്പോൾ പ്രത്യേകം ആശംസകളർപ്പിക്കലും അതിന് മറുപടി പറയലും പറ്റുന്നവർ തമ്മിൽ ഹസ്തദാനം ചെയ്യലും സുന്നത്താണ്.
വയുസന്നു തഹ്നിഅതു ബിൽ ഈദി വനഹ്വിഹി മിനൽ ആമി വശ്ശഹരി മഅൽ മുസാഫഹതി വയുസന്നുൽ ഇജാബതു ഐളൻ ബിനഹ്വി തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകും അല്ലാഹു ലിഅംസാലിഹി കുല്ല ആമിൻ വഅൻതും ബിഖൈർ എന്ന് പറയൽ സുന്നത്താണ്.
ഷഅബാൻ മുപ്പത് പൂർത്തിയാവൽ. ചന്ദ്രമാസങ്ങൾക്കുള്ള ദിവസങ്ങളുടെ എണ്ണം ഇരുപത്തി ഒൻപതോ മുപ്പതോ മാത്രമേ ആവുകയുള്ളൂ. ഒരിക്കലും ഇരുപത്തിയെട്ടോ മുപ്പത്തി ഒന്നോ ആവുകയില്ല. ഒരു മാസം ഇരുപത്തി ഒൻപതിന്
ചന്ദ്രക്കല കാണാതിരുന്നാൽ ആ മാസം മുപ്പത് ദിവസമായിരിക്കുമല്ലോ.
തുടർന്നു കൊണ്ട് തൊട്ടടുത്ത മാസം ആരംഭിക്കുകയും ചെയ്യും. അതിനാൽ ഷഅബാൻ മുപ്പത് പൂർത്തിയായാൽ തൊട്ടടുത്ത മാസമായ റമദാൻ സ്ഥിരപ്പെടുന്നതാണ്. മാസം കാണൽ. ഓരോ ചന്ദ്രമാസവും ഇരുപത്തിയൊൻപത് പൂർത്തിയായാൽ അന്ന് മാസപ്പിറവി നോക്കൽ ഫർള് കിഫയാണ്. നോമ്പ് മാസവും പെരുന്നാൾ മാസവും മാത്രമല്ല, എല്ലാ മാസവും നോക്കൽ ഫർള് കിഫയാണ്. അതായത് ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവാവുകയും ഒരു നാട്ടിൽ ആരും ആ മാസം നോക്കാതിരുന്നാൽ എല്ലാവരും കുറ്റക്കാരാവുമെന്ന് സാരം. ശാസ്ത്രീയമായി കണക്കുകൂട്ടി സൂര്യാസ്തമയ ശേഷം പശ്ചിമാംബര ചക്രവാളച്ചെരുവിൽ ചന്ദ്രൻ ഉണ്ടെന്ന് സ്ഥിരപ്പെട്ടാലും നേരിൽ കാണാതെ നോമ്പ് സ്ഥിരപ്പെടില്ല. അനേകം ഹദീസുകളിൽ വന്ന ഒരു യാഥാർത്ഥ്യമാണിത്.
സൂമൂ ലിറുഅ്യതിഹി വഅഫ്തിറൂ ലിറുഅ്യതിഹി ഫഇൻ ഉമ്മ അലൈക്കും ഫഅക്മിലുൽ ഇദ്ദത സലാസീൻ.
റമദാൻ തുടങ്ങാനും റമദാൻ അവസാനിപ്പിച്ച് പെരുന്നാൾ കഴിക്കാനും ചന്ദ്രകലയെ കാണുക തന്നെ വേണം. നിങ്ങളുടെ മേൽ ആകാശം മേഘാവൃതമായാൽ ശഅബാൻ മുപ്പത് ദിവസം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ റമദാൻ നോമ്പ് തുടങ്ങാവൂ. ബുഖാരി, മുസ്ലിം. അങ്ങനെ ശഅബാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയായ അന്ന് സൂര്യാസ്തമനത്തിനു ശേഷം മാസപ്പിറവി കണ്ടാൽ റമദാൻ സ്ഥിരപ്പെടുന്നതാണ്. മാസപ്പിറവി കാണുന്നതു നഗ്നനേത്രം കൊണ്ടുതന്നെയാവണം. ദൂരദർശിനി, സൂക്ഷ്മദർശിനി, കണ്ണട പോലുള്ള ഉപകരണങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ കണ്ണാടി, സ്ഫടികം, വെള്ളം പോലത്തെ സാധനങ്ങളിലായോ ചന്ദ്രക്കല കണ്ടാൽ മാസപ്പിറവി കണ്ടതായി പരിഗണിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ സൂര്യാസ്തമനത്തിനു മുമ്പ് ഏതെങ്കിലും വിധത്തിൽ മാസപ്പിറവി കണ്ടാൽ അതുകൊണ്ടും മാസം കണ്ടതായി കണക്കാക്കപ്പെടുകയില്ല. മേൽ പറഞ്ഞ വിധത്തിൽ മാസപ്പിറവി കണ്ടാൽ കണ്ടവരെ സംബന്ധിച്ചിടത്തോളം റമദാൻ സ്ഥിരപ്പെടുന്നതാണ്.
കണ്ടവർ നോമ്പ് പിടിക്കൽ നിർബന്ധവുമാണ്. അവർ പറഞ്ഞതു സത്യമാണെന്ന് ബോധ്യപ്പെട്ടവരും നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. അതുപോലെ പലരും കാണുകയും കണ്ട വിവരം പരക്കെ അറിയപ്പെടുകയും ചെയ്താൽ ആ പ്രദേശത്തുകാരും ആ വിവരം ബോധ്യമായ മറ്റുള്ളവരും നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. റമദാൻ മാസമല്ലാത്ത മറ്റു മാസങ്ങളുടെ നിലയും ഇതുതന്നെയാണ്. കണ്ടവരും അവരെ വിശ്വസിച്ചവരും അതനുസരിച്ച് പ്രവർത്തിക്കണം. ഫത്ഹുൽ മുഈൻ തുഹ്ഫ. ഖാളി സ്ഥിരപ്പെടുത്തൽ. മാസപ്പിറവി കണ്ടതായി ഒരു ഖാളി സ്ഥിരപ്പെടുത്തിയാൽ അദ്ദേഹത്തിന്റെ മഹല്ലുകളിൽ റമദാൻ സ്ഥിരപ്പെടുന്നതാണ്. ഖാളി മാസപ്പിറവി സ്ഥിരപ്പെടുത്തുന്നതു ശറഇൽ പരിഗണിക്കപ്പെടുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കേണ്ടതാണ്. സാക്ഷി നിൽക്കാൻ കൊള്ളുന്നവർ മാസപ്പിറവി കണ്ടതായി ഖാളിയുടെ അടുത്തു സാക്ഷി നിൽക്കൽ അങ്ങനെയുള്ള ഒരു തെളിവാണ്. ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഖാളി മാസപ്പിറവി സ്ഥിരപ്പെടുത്തിയാൽ റമദാൻ മാസവും അല്ലാത്ത മാസവും സ്ഥിരപ്പെടുന്നതാണ്. അന്തരീക്ഷം തെളിഞ്ഞതോ മേഘം മൂടിയതോ എന്തായിരുന്നാലും സ്ഥിരപ്പെടുന്നതാണ്. റമദാൻ മാസപ്പിറവി കണ്ടതായി സാക്ഷി നിൽക്കുവാൻ ഒരാൾ മതിയാകുന്നതും മറ്റു മാസങ്ങൾക്ക് രണ്ടു പേർ സാക്ഷി നിൽക്കേണ്ടതുമാണ്. ഫാസിഖാണെന്നറിയപ്പെടാതിരിക്കുകയും സന്മാർഗിയാണെന്ന് ബാഹ്യമായി തോന്നുകയും ചെയ്യപ്പെടുന്ന പ്രായപൂർത്തിയെത്തിയ മുസ്ലിം പുരുഷന്മാരാണ് സാക്ഷി നിൽക്കുവാൻ പറ്റുന്നവർ. വൻ ദോഷം ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുദോഷങ്ങൾ പതിവാക്കിയതിനോട് കൂടി സൽക്കർമ്മങ്ങൾ ദോഷങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതലാവാതിരിക്കുകയോ ചെയ്താൽ അയാൾ ഫാസിഖാവുന്നതാണ്. ഇങ്ങനെയുള്ള ഫാസിഖീങ്ങളും അമുസ്ലിങ്ങളും സ്ത്രീകളും കുട്ടികളും സാക്ഷി നിൽക്കാൻ പറ്റാത്തവരാണ്. ഇവർ സാക്ഷി പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഖാളിക്ക് മാസപ്പിറവി സ്ഥിരപ്പെടുത്താൻ പറ്റുകയില്ല. ഞാൻ മാസപ്പിറവി കണ്ടുവെന്ന് ഞാൻ സാക്ഷി നിൽക്കുന്നു എന്നാണ് മാസപ്പിറവി കണ്ടവർ മൊഴി നൽകേണ്ടത്. ഖാളിയുടെ അധികാരപരിധിയിൽപ്പെട്ട മഹല്ലിൽ വെച്ചു ഖാളിയുടെ മുമ്പാകെയാണ് സാക്ഷികൾ സാക്ഷി പറയേണ്ടത്. സ്വീകാര്യമായ നിലയിൽ ഇങ്ങനെ സാക്ഷി പറയുകയും ഖാളിക്ക് അത് ബോധ്യപ്പെടുകയും ചെയ്താൽ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുത്താവുന്നതാണ്. ഇയാൾ സാക്ഷി നിന്നതു പ്രകാരം ഞാൻ മാസം സ്ഥിരപ്പെടുത്തി എന്ന് പോലത്തെ വാക്യം പറഞ്ഞുകൊണ്ടാണ് ഖാളി സ്ഥിരപ്പെടുത്തേണ്ടത്. ഇങ്ങനെ സ്ഥിരപ്പെടുത്തുന്നത് ഖാളിയുടെ അധികാരപരിധിയിൽപ്പെട്ട മഹല്ലിൽ വെച്ചായിരിക്കണം. തനിക്കു ഖാളിസ്ഥാനമില്ലാത്ത ഒരു മഹല്ലിൽ വെച്ചോ ഏതെങ്കിലും ഓഫീസുകളിൽ വെച്ചോ ഒരു ഖാളി മാസപ്പിറവി സ്ഥിരപ്പെടുത്തിയാൽ അതിനു സ്ഥാനമില്ല. ഒരു ഖാളിയുടെ വിധിയായി അത് അംഗീകരിക്കപ്പെടുകയുമില്ല. അതിനെ മാത്രം ആധാരമാക്കി നോമ്പും പെരുന്നാളും പിടിക്കുവാനും പറ്റുകയില്ല. നിയമവിധേയമായ നിലയിൽ ഒരു ഖാളി മാസപ്പിറവി സ്ഥിരപ്പെടുത്തിയാൽ അദ്ദേഹത്തിന്റെ അധികാരപരിധിയിൽപ്പെട്ട എല്ലാവർക്കും അത് സ്വീകരിക്കൽ നിർബന്ധമാണ്. ഖാളിയുടെ പ്രഖ്യാപനത്തിനു ശേഷം മാസപ്പിറവി കണ്ട കാര്യത്തിൽ സംശയം ജനിക്കുകയോ അല്ലെങ്കിൽ സാക്ഷികൾ തന്നെ പിന്മാറുകയോ ചെയ്താൽ ആ പ്രഖ്യാപനത്തിനു യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല. ഖാളിയുടെ വിധി നിയമമായി അവശേഷിക്കുന്നതാണ്.
മറ്റൊരു മഹല്ലത്തിലെ ഖാളി സ്ഥിരപ്പെടുത്തിയ വിവരം ലഭിക്കലും ഒരു തെളിവാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതു മാസവും ഖാളിക്ക് സ്ഥിരപ്പെടുത്താവുന്നതാണ്. പക്ഷേ മറ്റു ഖാളി സ്ഥിരപ്പെടുത്തിയ വിവരം ശറഇൽ സ്വീകാര്യമായ മാർഗേന ഈ ഖാളിക്ക് ലഭിക്കണമെന്നു മാത്രം. അദ്ദേഹം മാസപ്പിറവി സ്ഥിരപ്പെടുത്തിയതിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ സാക്ഷിമൊഴി നൽകിയതിന് ദൃക്സാക്ഷികളായ സാക്ഷിക്ക് പറ്റുന്ന രണ്ടാളുകൾ ഈ ഖാളിയുടെ അടുത്തു വന്നു സാക്ഷി നൽകൽ സ്വീകാര്യമായ മാർഗമാണ്. ആദ്യത്തെ ഖാളി ഒരു സാക്ഷികൊണ്ടു റമദാൻ മാസം സ്ഥിരപ്പെടുത്തിയതാണെങ്കിലും മറ്റൊരു ഖാളിയുടെ അടുത്ത് അതിന് സാക്ഷി നിൽക്കുന്നത് രണ്ടാളുകൾ തന്നെയാവണം. ഇരുപത്തിയൊൻപതിന് മാസം കണ്ടിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം മുപ്പത് ആണെന്ന് ഒരു ഖാളിയും ഉറപ്പിക്കേണ്ടതില്ല. അങ്ങനെ ഉറപ്പിക്കുന്നതിന് ഒരു അർത്ഥവുമില്ല താനും. സമയം ഏറെ വൈകിയാണെങ്കിലും സാക്ഷികളെ വിസ്തരിച്ച് ഖാളിക്ക് വിശ്വാസമായാൽ മാസം ഉറപ്പിക്കാം. കുറച്ചു സമയം കാത്തിരുന്നു മാസം കണ്ട വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ നാളെ മുപ്പതാണെന്ന് ഉറപ്പിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലും തെറ്റാണ്. മാസം കണ്ട വിവരം സാക്ഷികൾ മുഖേന എപ്പോൾ ബോധ്യമായാലും വൈകിയും ഉറപ്പിക്കാമല്ലോ.
ഇപ്രകാരം ശഅബാൻ ഇരുപത്തിയൊമ്പത് പൂർത്തിയായി അന്ന് മാസം കാണുകയോ അല്ലെങ്കിൽ ശഅബാൻ മുപ്പത് പൂർത്തിയാവുകയോ അല്ലെങ്കിൽ ഖാളി സ്ഥിരപ്പെടുത്തുകയോ ചെയ്താൽ റമളാൻ മാസം ആരംഭിക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.